ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ മത്തി പൊരിച്ചതാണ്. അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു തണ്ട് പച്ചക്കുരുമുളകും പതിനഞ്ച് കാന്താരിയും കൂടി മിക്സിയിൽ നന്നായി ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഈ മത്തിയിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് തണ്ട് പുളിയുടെ ഇല, രണ്ട് തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, ആദ്യം ചതച്ച് വെച്ച പച്ചക്കുരുമുളകും കാന്താരിയും കൂടി ചേർക്കുക. ഇനി ആവശ്യത്തിന് അല്പം ഉപ്പും കൂടി ചേർത്ത് കുഴക്കുക. ഇതിലേക്ക് ഒരു മുറി നാരങ്ങാ നീര് കൂടി ചേർക്കുക. ഒരൽപ്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി കുഴക്കുക. ഇനി നമുക്കിത് അരമണിക്കൂർ അടച്ചു വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മത്തി ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ ശേഷം മറിച്ചിട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ മത്തി പൊരിച്ചത് ഇവിടെ റെഡിയാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.